ഹായ്, ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനൊരു വീഡിയോ ഇട്ടിട്ടിപ്പം രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞെന്ന് തോന്നുന്നു, മൂന്നാഴ്ചകളൊക്കെ ആയി ഞാനൊരു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കുറച്ച് പേഴ്സണൽ ഇഷ്യൂസ്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വീഡിയോസൊന്നും ചെയ്യാൻ, ഒന്നും ചെയ്തൊന്നും എഡിറ്റ് ചെയ്യാൻ ഒന്നിനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയിരുന്നു. അത് കാരണമാണ് നമ്മൾ വീഡിയോസൊന്നും ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇടാനായിട്ട് മാക്സിമം ശ്രമിക്കാം. അപ്പോൾ പിന്നെ എന്താണ് രണ്ട് മൂന്നാഴ്ച ഇടാഞ്ഞത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ആക്ച്വലി ഞങ്ങൾ കഴിഞ്ഞ മാസം ഒരു trip പോയതായിരുന്നു. അപ്പോൾ അന്ന് എടുത്തു വെച്ചിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അന്ന് നമുക്ക് എഡിറ്റ് ചെയ്യാനും മോളുടെ എക്സാം കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട്, അയ്യോ ഇതെൻ്റെ ഫിലോമിന ഹെയർ സ്റ്റൈലൊന്നും കണ്ടിട്ട് നിങ്ങൾക്കൊന്നും തോന്നരുത്, ഞാൻ വളരെ നോർമലാണ്. അപ്പോൾ അപ്പോൾ നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, ആ അപ്പോൾ അന്നൊന്നും അങ്ങനെ എഡിറ്റ് ചെയ്തെടുക്കാനുള്ള സമയമൊന്നും കിട്ടാഞ്ഞ കാരണം അതങ്ങനെ നീണ്ടു നീണ്ടു പോയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇപ്പോൾ അങ്ങ് എഡിറ്റ് ചെയ്ത് അങ്ങ് ഇട്ടേക്കാന്ന്. അപ്പം നമ്മൾ ഒരു വൺ ഡേ trip പ്ലാൻ ചെയ്ത് അങ്ങനെ കുറച്ച് നാളായി. നമ്മൾ ഒറ്റയ്ക്കല്ല പോകുന്നത്. അച്ഛൻ്റെ അച്ഛനൊരു ഗവൺമെൻറ് സർവീസിലായിരുന്നു കേട്ടോ. അച്ഛനൊരു അധ്യാപകനായിരുന്നു. അപ്പോൾ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന കുറേ ആളുകൾ, അച്ഛൻ്റെ പെൻഷൻ ടീമിൻ്റെ കൂടെയാണ് ആക്ച്വലി നമ്മൾ പോണത്. അപ്പോൾ അതാ ഇതൊക്കെയായിരുന്നു നമ്മളുടെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാർ കേട്ടോ. ആക്ച്വലി ഞങ്ങൾ, ഞാനും ഹസ്ബൻഡും മോളും മാത്രമാണ് ആ കൂട്ടത്തിൽ ചെറുതെന്ന് പറയാനുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഇവരുടെയൊക്കെ ഫാമിലിയൊക്കെ എക്സ്പെക്ട് ചെയ്താണ് ഞങ്ങളും കൂടി ഇവരുടെ ട്രിപ്പിൽ ജോയിൻ ചെയ്തത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഇവരുടെ ആരുടെയും family ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിരുന്നു. കാരണം എനിക്ക് travel ചെയ്യാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അതുപോലെ തന്നെയാണ് ദേവൂട്ടിയും അവൾക്കും നല്ല ഇഷ്ടമാണ് travel ചെയ്യാനൊക്കെ. പക്ഷെ പ്രവീണേട്ടന് അത്ര വലിയ താല്പര്യമില്ലായിരുന്നു പുള്ളിക്ക്. പുള്ളിയുടെ ഒരു ഏജിലുള്ള ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണല്ലോ ആ ഒരു വൈബുള്ളൂ. അത് കാരണം പുള്ളിക്കൊരു ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഓക്കെ ആയി കേട്ടോ. ആദ്യം ആരെയും കാണാത്ത ആ ഒരു അന്താളിപ്പായിരുന്നു നമുക്ക് കുറച്ച് നേരത്തേക്ക്. അപ്പം നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തേക്കാണ് കേട്ടോ. ഒരു വൺ ഡേ ട്രിപ്പായിട്ട് പ്ലാൻ ചെയ്തതെന്നാണ്. പിന്നെ trivandrum kanyakumari പോവാമെന്ന്. അപ്പോൾ വൺ ഡേ കൊണ്ട് നമ്മൾ എല്ലായിടത്തും ഓടി എത്തത്തില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തലേ ദിവസം ഈവനിങ് പോയിട്ട് നമ്മൾ പിറ്റേ ദിവസം trivandrum kanyakumari മുഴുവൻ സ്പെൻഡ് ചെയ്തിട്ട് അന്ന് രാത്രിയായപ്പോൾ കന്യാകുമാരിയിൽ നിന്ന് തിരിച്ചു. അങ്ങനെയാണ് നമ്മൾ പോയത് കേട്ടോ. അങ്ങനെ ഒരു അഞ്ച് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. പിന്നെ നൈറ്റ് ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആയപ്പോൾ നമ്മൾ കൊല്ലം സൈഡിലൊക്കെ എത്തി. പിന്നെ ഇപ്പോഴേ റോഡിൻ്റെ പണിയും കാരണങ്ങളൊക്കെ കാരണം കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങോട്ടുള്ള ട്രാവലൊക്കെ. അങ്ങനെ നമ്മൾ രാത്രി ആയപ്പോഴേക്കും ഫുഡ് കഴിക്കാനായിട്ട് ഇറങ്ങിയത് കെ ടി ഡി സിയുടെ ആഹാർ റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞിട്ടൊരു റെസ്റ്റോറൻറ്റിലാണ്. നമ്മൾ ചെന്ന ടൈമിൻ്റെ ആണോ അതോ അവരുടെ റെസ്റ്റോറൻറ്റിൻ്റെ ആണോ എന്താ അറിയത്തില്ല, നമ്മൾ ചെല്ലുമ്പോഴേക്കും ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞിരുന്നു. പിന്നെ നമ്മളവിടെ ഉള്ളതൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്യേണ്ട ഒരവസ്ഥയായിരുന്നു.
അങ്ങനെ നമ്മളെല്ലാവരും ഫുഡ് കഴിക്കാനൊക്കെ ഇരുന്ന്. പക്ഷേ വയറ് നിറച്ച് നമ്മൾ ആഹാരമൊക്കെ കഴിച്ചു കേട്ടോ. അങ്ങനെ ഒന്നിനും കുറവുണ്ടായിരുന്നു ഒന്നുമില്ല. പക്ഷെ നമ്മൾ ഓർഡർ ചെയ്യണ ഫുഡ് അവിടെ ഉണ്ടായിരുന്നില്ല. മേ ബി ആ ടൈമിൻ്റെ ആയിരിക്കാം. എന്നാലും നമുക്കെല്ലാവർക്കും നമ്മൾ വയറ് നിറച്ച് ഭക്ഷണമൊക്കെ തന്നിട്ടാണ് അവർ വിട്ടത്. അപ്പോൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ വണ്ടിയിൽ കയറിയിട്ട് ഫിലിം ഇട്ടു കേട്ടോ. ഗരുഡനായിരുന്നേ. അങ്ങനെ ഫിലിമൊക്കെ കണ്ട് ഞങ്ങൾ trivandrum എത്തി. trivandrum എത്തിയപ്പോഴേക്കും നമ്മൾ അവിടെ നമ്മുടെ ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നമ്മൾ റൂം ഡോമിട്രീസാണ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞു. അപ്പം നമ്മൾ രാവിലെ എണീറ്റ് നമ്മുടെ അമ്പലങ്ങളിലൊക്കെ പോകണം എന്നൊക്കെയുള്ള പ്ലാനിലാണ് നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷെ നമ്മൾ എത്തിയപ്പോഴേക്കും ആ ഒരു ടൈമായി. പിന്നെ എല്ലാം കുറച്ച് പ്രായമായിട്ടുള്ള ആൾക്കാരൊക്കെയാണല്ലോ കൂടെയുള്ളത്. അപ്പം മെഡിസിൻ എടുക്കുന്നവരുണ്ട്, അപ്പോൾ പ്രോപ്പറായിട്ട് സ്ലീപ്പ് കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ കാരണം നമ്മൾ കുറച്ചുകൂടി നേരത്തെ എത്തണം എന്ന് വിചാരിച്ചു. പക്ഷേ സത്യം പറഞ്ഞാൽ നമ്മളെക്കാളും ജിൽ ജിൽ നിൽക്കുന്ന ആൾക്കാരായിരുന്നു കേട്ടോ കൂടെ ഉണ്ടായിരുന്നത്. അവരൊക്കെ വളരെ എനർജറ്റിക് ആയിട്ട് നല്ല അടിച്ചു പൊളിച്ച് trip എൻജോയ് ചെയ്ത് ആണ് ആ ഒരു ഹോൾ ഡേ അവർ അടിച്ച് പൊളിക്കുകയുണ്ടായിരുന്നത്. ആക്ച്വലി നമ്മളെക്കാളുമൊക്കെ എനർജറ്റിക് ആയിട്ട് നല്ല പവർഫുള്ളായിട്ട് നിൽക്കുമായിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അങ്ങനെ നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ നമ്മൾ ബുക്ക് ചെയ്തെടുത്ത് എത്തി. അപ്പോൾ അവിടെ എത്തിയിട്ട് നമ്മൾ പിന്നെ വേറെ നമുക്കൊന്നിനും ടൈമില്ലല്ലോ, ചെന്ന് കിടന്ന് ഉറങ്ങുക. രാവിലെ ആകുമ്പോഴേക്കും നമ്മൾ നേരത്തെ എഴുന്നേൽക്കണം. നമുക്കൊരു ആറു മണിക്ക് മുമ്പെങ്കിലും നമ്മൾക്ക് അവിടെ നിന്ന് ഇറങ്ങിയാലാണ് നമുക്ക് നമ്മൾ വിചാരിച്ച പോലെ കാര്യങ്ങളൊക്കെ മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അമ്പലങ്ങളിലൊക്കെ മാക്സിമം തിരക്കും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ചെല്ലണം എന്നൊക്കെയുള്ള പ്ലാനിലായിരുന്നു നമ്മൾ നേരത്തെ ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ച്. അങ്ങനെ ഇതായിരുന്നു നമ്മൾ എടുത്തിരുന്ന ഡോമിട്രി. അപ്പം എന്താ പറയുക, അത്യാവശ്യം കുഴപ്പമില്ല. നമുക്കൊന്ന് ഫ്രഷനപ്പ് ആയാൽ മതി, ഒന്ന് കിടന്നുറങ്ങുക, രാവിലെ ഫ്രഷനപ്പ് ആവുക, അത്രയേ ഉള്ളൂ നമ്മളുടെ ആവശ്യം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് രാവിലെ തന്നെ എണീറ്റു. അത്യാവശ്യം നല്ല ഒരു പ്ലേസ് തന്നെ ആയിരുന്നു കേട്ടോ. കംപ്ലീറ്റ് എ സി ഒക്കെ ആയിരുന്നു. അപ്പോൾ നമ്മൾ ഉറക്കമൊക്കെ നമുക്ക് വലിയ പ്രോബ്ലം ഒന്നും ഇല്ലാണ്ട് നമ്മൾ കിടന്നുറങ്ങി. രാവിലെ ദാ രാവിലെ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരു ആറു മണിക്ക് മുന്നേക്കെ തന്നെ നമ്മളെല്ലാവരും ഇറങ്ങി കേട്ടോ അവിടുന്ന്. കാരണം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഒരു രണ്ട് മണിക്കൂറോളം ഇടയ്ക്ക് അവർ നട അടച്ച്, I mean ആൾക്കാർ പ്രവേശനം അവർ ബ്ലോക്ക് ചെയ്തിടുമല്ലോ അവിടുത്തെ തമ്പുരാട്ടിയൊക്കെ തൊഴാൻ വരുന്ന സമയത്ത്. അപ്പം ആ ഒരു നട അടയ്ക്കുന്ന ആ ഒരു ടൈമിന് മുന്നേ അല്ലെങ്കിൽ ബ്ലോക്ക് ചെയ്യുന്ന ആ ഒരു ടൈമിന് മുന്നേ അവിടെ തൊഴുത് ഇറങ്ങണം എന്നുള്ള പ്ലാനിലായിരുന്നു ഞങ്ങൾ ആക്ച്വലി ഇറങ്ങിയത്. പക്ഷെ കൃത്യമായിട്ട് നമ്മൾ അങ്ങോട്ട് ചെന്നതും അവർ നമ്മളെ ബ്ലോക്ക് ചെയ്തതും ഒക്കെ ഒരുമിച്ചായിരുന്നു. അതാണ് സത്യം. അപ്പം നമ്മൾ ആദ്യം അവിടെ നിന്ന് പഴവങ്ങാടിയിലേക്ക് പോയിട്ടോ തൊഴാനായിട്ട്.
അപ്പം ഞാൻ തിരുവനന്തപുരത്ത് പല പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിലും ഇവിടെ ഒന്നും പോയിട്ടില്ല എന്നുള്ളതാണ്. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇവിടെയൊക്കെ വന്ന് തൊഴണം എന്നുള്ളത്. അപ്പം അങ്ങനെ ആ ഒരു ആഗ്രഹം കൂടി സാധിച്ചു തന്ന ഒരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം പോയി പഴവങ്ങാടിയിൽ പോയി തൊഴുതു. അവിടെ നിന്ന് ഉള്ളിലേക്ക് ക്യാമറ കയറ്റാൻ പാടില്ലാത്തത് കാരണം തന്നെ അവിടെ നിന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പുറത്ത് നിന്ന് ജസ്റ്റ് ഒന്ന് എടുത്തത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെ തൊഴുതിറങ്ങിയിട്ട് പിന്നെ ഞങ്ങൾ ഓടി ശ്രീപത്മനാഭനെ കാണാനായിട്ട്. അപ്പോൾ അങ്ങോട്ടും അവിടെ കുറേ കൂടി സ്ട്രിക്റ്റ് ആണല്ലോ, അവിടെ സെക്യൂരിറ്റിയൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആയത് കാരണം അങ്ങോട്ടും ഉള്ളിലേക്കൊന്നും നമുക്ക് മൊബൈലൊന്നും കടത്താൻ പറ്റില്ല. അപ്പോൾ എല്ലാവരും വണ്ടിയിലൊക്കെ വെച്ചിട്ട് പോന്നു. ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എടുത്ത് മൊബൈൽ കൂടെ കരുതിയിട്ട് ക്ലോക്ക് റൂമിൽ കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു പോസിറ്റീവ് വൈബ് തരുന്ന ഒരു ടൈമായിരുന്നു കേട്ടോ ഇതൊക്കെ. കാരണം ഒരുപാട് കാലമായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നതാണ് ഇവിടെ വന്ന് തൊഴണം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു എൻട്രി എൻട്രൻസ് കണ്ടപ്പോൾ തന്നെ ഭയങ്കര ഒരു ഒരു ബ്ലെസ്സഡ് മൊമെൻ്റ് ആയിരുന്നു എന്ന് തന്നെ പറയാം കേട്ടോ. അത്രയും ഞാൻ ഹാപ്പി ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നിന്നാൽ നമ്മൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് ധൃതിയുണ്ട്. അപ്പോൾ എന്നാലും നമ്മൾ അകത്തൊക്കെ കയറി നമുക്ക് നല്ലോണം തൊഴാനായിട്ട് സാധിച്ചു. കുറച്ച് നേരം അവിടെ പോസ്റ്റ് അടിച്ച് നിൽക്കേണ്ടി വന്നെങ്കിലും നല്ലോണം തൊഴുതു. അതിൻ്റെ അകമൊക്കെ നമ്മൾ കുറച്ച് നാൾ നടന്ന് കാണാനൊക്കെ സാധിച്ചു. തൊഴുതിറങ്ങിയിട്ടുള്ള സീനാട്ടോ കണ്ടു. മോളിൽ താഴെ വരെ എൻ്റെ നെറ്റിയിൽ ഉള്ള ചന്ദനങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ അവിടെ തൊഴുതിറങ്ങിയിട്ട് ഞങ്ങൾ പിന്നെ കോഫി ഹൗസിലാണ് കയറിയത് ഫുഡ് കഴിക്കാനായിട്ട്. പിന്നെ ഒരു എന്താ പറയുക, എനിക്ക് കുറച്ചുകൂടി ഒരു സന്തോഷം തന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ ഒന്നൊന്നര മണിക്കൂർ നമ്മൾ ബ്ലോക്കിൽ നിന്നെങ്കിലും നമ്മളെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയെങ്കിലും ആ തമ്പുരാട്ടിയൊക്കെ ഒന്ന് കാണാനായിട്ട് പറ്റിയിട്ടോ. അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം തരുന്ന മൊമെൻറ്റ്സ് ആയിരുന്നു. നമ്മളിതൊന്നും എക്സ്പെക്റ്റ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് കയറി. കോഫി ഹൗസിലാണ് കയറിയത്. കണ്ടല്ലോ, കോഫി ഹൗസിൽ ആണ് കയറിയതെന്ന് കാണിക്കാൻ ആ ബാക്കിലുള്ള ആ വെയിറ്ററിനെ മാത്രം കണ്ടാൽ മതിയല്ലോ. അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കൂടി കഴിച്ച് തിരിച്ച് നമ്മൾ വണ്ടിയിലേക്ക് കയറിയപ്പോഴേക്കും വെയിൽ തുടങ്ങി. ചൂടെന്ന് പറഞ്ഞാൽ അന്യായ ചൂടാണ്, ഒരു രക്ഷയില്ല. ഞങ്ങൾ ആദ്യം തന്നെ വണ്ടിയിൽ കയറിയിട്ട് ആ മുടി അങ്ങെടുത്ത് പൊക്കി കെട്ടി വെച്ചപ്പോഴാണ് കുറച്ചൊരാശ്വാസം കിട്ടിയത്. എനിക്കത് ദേവുവിനും അതെ കേട്ടോ. നമ്മൾ അഴിച്ചിട്ടിട്ട് നമുക്ക് ചൂടെടുത്തിട്ട് പുഴുങ്ങി എടുക്കുന്ന വെയിലായിരുന്നു. പിന്നെ നമ്മൾ വണ്ടിയിൽ കയറി മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴാണ് കുറച്ചൊരാശ്വാസം കിട്ടിയത്. അവിടുന്ന് നമ്മൾ ആറ്റുകാൽ തൊഴാനായിട്ട് പോവുകയാണ്. അപ്പോൾ പോകുന്ന വഴി സെക്രട്ടേറിയറ്റിൻ്റെ അവിടെ എന്തോ വഴി തടയലോ അങ്ങനെ എന്തൊക്കെയോ പ്രോബ്ലംസ് കാരണം അവിടെ കുറച്ച് നേരം പോസ്റ്റ് കിട്ടി. അപ്പോൾ ആറ്റുകാൽ പോയി തൊഴാൻ പറ്റുമെന്ന് നമ്മൾ വിചാരിച്ചില്ല കേട്ടോ. അതിനിടയ്ക്ക് അവിടെ ഒരു പള്ളിയുണ്ടല്ലോ, ദൈവമേ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, അവിടെ ഒന്ന് കയറിയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ചൂട് കാരണം അങ്ങോട്ടൊന്നും പോയില്ല, അത് കാരണം അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. ഭാഗ്യത്തിന് നമ്മൾ അവിടുന്ന് ആറ്റുകാലെത്തിയപ്പോഴേക്കും അവിടുത്തെ ഉച്ചപൂജയുടെ സമയം കൃത്യ ആ സമയത്താണ്. ഇങ്ങോട്ടൊന്നും ആക്ച്വലി മൊബൈൽ പ്രവേശിപ്പിക്കാൻ പാടില്ല. ഞാനിത് ലൈറ്റായിട്ട് അതിനിടയ്ക്കൊന്ന് എടുത്ത് എടുത്തതാണ്.
ആരും കാണാണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ആറ്റുകാലം കയറി നല്ലോണം തൊഴുതു. ആറ്റുകാലം ശരിക്കും തൊഴാനായിട്ട് സാധിച്ചു. ഈ പ്രാവശ്യം പൊങ്കാല ഇടാനായിട്ട് വരണം എന്ന് വിചാരിച്ചാണ്, അൺഫോർച്ചുനേറ്റ്ലി ലാസ്റ്റ് മൊമെൻറ്റിൽ വരാനായിട്ട് പറ്റിയില്ല. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ നെക്സ്റ്റ് വീക്കാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പന്തലും കാര്യങ്ങളൊന്നും അവർ അഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അവിടെയൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം അവിടെയൊക്കെ വന്നും അവിടെയും കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഇതൊക്കെ നമ്മുടെ പൊങ്കാലയുടെ ആ സമയത്തെ വേസ്റ്റുകളാണ്, അതൊക്കെ അവർ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഒരുപാട് ആൾക്കാർ നിന്ന് അതൊക്കെ റിമൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ പന്തലുണ്ടായിരുന്നു. അപ്പം ഞാൻ ആലോചിക്കായിരുന്നു, ഇത്രയും വെയിലത്തിരുന്നല്ലേ ഈ ആൾക്കാർ പിന്നെ ദേവിക്കായിട്ട് പൊങ്കാല സമർപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുന്നും പതുക്കെ ദാ അത് ആൾക്കാർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെയൊക്കെ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ ക്ലീൻ ചെയ്ത് വരികയാണ്. ഭയങ്കര വെയിലാണ് അവിടെയൊക്കെ, നമുക്ക് നിൽക്കാൻ പറ്റാത്ത വെയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ അവിടെയും നല്ലോണം തൊഴുതിറങ്ങി. അപ്പോൾ ഇനി നമുക്ക് അവിടെ പ്രത്യേകിച്ച് trivandrum എക്സ്പ്ലോർ ചെയ്യാനുള്ളൊരു ടൈം നമുക്കിനി ഇല്ല എന്നുള്ളത് കൊണ്ട് നമ്മൾ കന്യാകുമാരിക്ക് വിട്ടു കേട്ടോ. അപ്പോൾ ഇനിയും പല സ്ഥലങ്ങളും കാണണമെന്നുണ്ടായിരുന്നു അവിടെ. പക്ഷേ നമ്മളുടെ ടൈമിങ്ങൊക്കെ അവിടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തിയപ്പം അവിടെ ഒരു ഒന്നര മണിക്കൂർ നമുക്കങ്ങനെ പോയത് കാരണം നമുക്ക് പിന്നെ നമ്മുടെ പ്ലാൻസൊക്കെ പതുക്കെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടി വന്നു. അങ്ങനെ നമ്മളൊരു തമിഴ്നാട് ബോർഡർ കടന്നപ്പോഴേക്ക് നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് നിർത്തി. ഒരു നമ്മ വീട് എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഹോംലി മീൽസിൻ്റെ ഒരു ഷോപ്പായിരുന്നു, I mean ഹോട്ടലായിരുന്നു. അവർ മീൽസാണ് നമ്മളെല്ലാവരും വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് പൊതുവേ തമിഴ്നാട് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ച് അവരുടെ ചോറ്, അവരുടെ വെള്ളച്ചോറൊന്നും നമുക്ക് പറ്റത്തില്ല. പക്ഷെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. മാത്രമല്ല നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളെ മാത്രമായിട്ട് പോകുന്നത് പോലെ അല്ലല്ലോ എല്ലാവരും കൂടി പോകുമ്പോൾ, കുറേയൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണമല്ലോ. അപ്പം അങ്ങനെ അവിടുന്ന് ഇറങ്ങി നമ്മൾ ഇതാ വിവേകാനന്ദ റോക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ ഒരു നാല് മണി വരെ അവർ എൻട്രൻസ് ഉള്ളൂ, അത് കഴിഞ്ഞാൽ അവർ അങ്ങോട്ട് കടത്തില്ല. അപ്പം നമ്മളെത്തിയപ്പോൾ ഓൾമോസ്റ്റ് നാല് മണിയായി, നമ്മളെല്ലാം ഈ ലാസ്റ്റ് മൊമെൻ്റ് ആയിരുന്നു. അപ്പോൾ ബാക്കിയുള്ളവരൊക്കെ ഫ്രണ്ടിൽ ഓടിനാ, ഞാൻ പുറകെ ക്യാമറയായിട്ട് വിഷ്വൽസൊക്കെ പകർത്തി പതുക്കെ പതുക്കെ വരികയാണ്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നവരൊക്കെ അങ്ങ് എത്തി. അപ്പോൾ അവർ ഗേറ്റിനവിടെ അവർ ബ്ലോക്ക് ചെയ്ത് ഇനി ഗേറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ നമ്മളൊരു ടീമാണ്, നമ്മൾ ഇത്ര ആൾക്കാരുണ്ട്, നമ്മളിതിന് വേണ്ടി മാത്രം വന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൈയും കാലും പിടിച്ച അവസാനം അകത്ത് കയറി. അപ്പം അതിൻ്റെ വിശേഷങ്ങളും ബാക്കി കാര്യങ്ങളും പിന്നെ അവിടെ ചെന്നിട്ട് ഞങ്ങൾ കണ്ട കാഴ്ചകൾ, പിന്നെ ഞങ്ങൾ kanyakumari ദേവിയെ കാണാൻ പോയത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ അടുത്തൊരു വ്ളോഗായിട്ട് ഇടാം കേട്ടോ. കാരണം എല്ലാം കൂടി ഈ വ്ളോഗിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പം നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തായി പോകുന്നു. അപ്പം നമുക്ക് ലെങ്ത്തിനൊക്കെ ലിമിറ്റ് ഉള്ളത് കാരണം ബാക്കിയുള്ള വിശേഷങ്ങൾ, kanyakumari വിശേഷങ്ങളൊക്കെ ഞാൻ അടുത്ത വ്ളോഗിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.